ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ഗ്യാസ്ട്രബിൾ അതും അല്ലെങ്കിൽ ഉദരസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കംപ്ലയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സൊക്കെ നമ്മളോട് പൊതുവേ പറയാനുള്ളൊരു കാര്യമാണ് പ്രോബയോട്ടിക് അല്ലെങ്കിൽ നല്ല ബാക്ടീരിയനെ ഉള്ളിലേക്ക് എടുക്കുന്ന രീതിക്കുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ് പ്രോബയോട്ടിക് ഭക്ഷണങ്ങളെന്നും അതുവഴി നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത് ഹായ് ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പതിക് ഫിസിഷ്യൻ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയർ ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ഗ്യാസ്ട്രബിൾ പോലുള്ള കണ്ടീഷൻസ് അതായത് ഉദരസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് അപ്പോൾ ഒരു പരിധിവരെയുള്ള ആൾക്കാരെല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുമുണ്ട് അപ്പോൾ നമുക്കറിയാം നമ്മൾ നാച്ചുറലി ആണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത് പ്രധാനമായിട്ട് പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ പ്രോ നല്ല ബാക്ടീരിയ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട സാഹചര്യം എന്ന് പറയുന്നത് ഒന്ന് ഗ്യാസ്ട്രൈറ്റ് കണ്ടീഷനിൽ നമുക്ക് എടുക്കാം അതുപോലെ എന്തെങ്കിലും സ്കിൻ ഡിസീസുകളിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഫുഡ് എടുക്കാം കോൺസ്റ്റിപ്പേഷൻ അതായത് മലബന്ധം പോലുള്ള സാഹചര്യങ്ങൾ എടുക്കാം പ്ലസ് ഇൻസോമിനെ പോലുള്ള സാഹചര്യം അതായത് ഉറക്കമില്ലാത്ത അവസ്ഥയിൽ നമുക്ക് ഇങ്ങനെ ഫുഡ് എടുക്കാം അതുപോലെ ഐ ബി എസ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറഞ്ഞുള്ള ഒരു കണ്ടീഷനിൽ നമുക്ക് ഇതുപോലെ പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് എടുക്കാം അത് മാത്രമല്ല നമുക്ക് എക്സസ് ആയിട്ട് ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ നമുക്ക് അനുഭവപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അത്ര സാഹചര്യങ്ങളിലും നമുക്ക് ഇതുപോലെ ഒരു പ്രോബയോട്ടിക് അല്ലെങ്കിൽ നല്ല ബാക്ടീരിയനെ തന്നെ നമ്മളേക്ക് ഉള്ളിലേക്ക് എത്തിക്കുന്ന രീതിക്കുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് ഇങ്ങനെ സപ്ലിമെൻറ്റ് അതായത് ടാബ്ലറ്റ് ഫോമിലോ ക്യാപ്സ ൂൾ ഫോമിലൊന്നും നമുക്ക് സപ്ലിമെൻറ്റ്സ് ഉണ്ടേക്കാൻ സാധിച്ചു എന്ന് വരില്ല അപ്പം നമ്മൾ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ വീട്ടിൽ യൂഷ്വലി എടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ കൂടെ നമുക്ക് എങ്ങനെ ഇത്തരത്തിലുള്ള ബാക്ടീരിയാസിന് നമ്മൾക്ക് ഉള്ളിലേക്ക് എടുക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ പഴങ്കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറയുന്നത് അതിൽ ധാരാളമായിട്ട് നമുക്ക് ഇങ്ങനെ ഗുഡ് ബാക്ടീരിയാസിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട് അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മളത് ഫെർമെൻ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അതായത് നമ്മൾ ഒരു നാലോ അഞ്ചോ മണിക്കൂറുകൾ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുന്ന സമയത്ത് ഇതിനകത്ത് ധാരാളം ബാക്ടീരിയാസിൻ്റെ ആക്ഷൻ നടക്കുകയും അതുവഴി നമുക്ക് ഈ ഭക്ഷണം വെള്ളത്തോടു കൂടി നമ്മൾ കൺസ്യൂം ചെയ്യുന്ന സമയത്ത് അത് അതേ ഫോമിലേക്ക് നമ്മൾ ഉള്ളിലേക്ക് എത്താനും അതിൻ്റെ ഒരു ആക്ടിവിറ്റി എൻഹാൻസ് ചെയ്യാനും സാധിക്കുന്നുണ്ട് ഇത് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ബ്രൗൺ റൈസ് അല്ലെങ്കിൽ തവിടുള്ള അരി വെച്ചിട്ടാണ് നമ്മൾ ഇത്തരം ഒരു പഴങ്കഞ്ഞി നമ്മൾ കൺസ്യൂം ചെയ്യേണ്ടത് പ്രധാനമായിട്ട് നമ്മൾ ഇതിൽ തലേന്ന് രാത്രി വെള്ളം ഒഴിച്ച് വെച്ചതിന് കൂടെ എന്തെങ്കിലും ഒരു പ്രോബയോട്ടിക് സപ്ലിമെൻ്റോ അതോ അല്ലെങ്കിൽ നമുക്ക് പുളിയില്ലാത്ത തൈരോ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് അതിന് കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും വെജിറ്റബിൾ കറിയോ തോരനോ ഒക്കെ യൂസ് ചെയ്ത് കഴിക്കുന്നത് കുറച്ചും ആ ഒരു സമയത്ത് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും അപ്പോൾ ഇതൊരു ഫില്ലിംഗ് മേലാക്കി നമുക്ക് ഏതെങ്കിലും ഒരു നേരം കഴിക്കുകയോ നല്ലതാണ് അപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പഴങ്ങി നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി ഇത്തരം ബുദ്ധിമുട്ടിലൊക്കെ ഒന്ന് കുറയ്ക്കാൻ സാധിക്കും രണ്ടാമതായിട്ട് പറയാനുള്ളത് തൈരിനെ പറ്റിയിട്ടാണ് തൈര് നമുക്കറിയാം പുളിയുള്ളതാണ് നമ്മൾ ഫെർമെൻറ്റ് ചെയ്തിട്ടാണത് ഉണ്ടാക്കിയെടുക്കുന്നത് അതും അല്ലെങ്കിൽ മോര് തൈര് നേർപ്പിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിനെ മോര് ഫോമിലും നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ഒരു ഡെയിലി നമുക്കിതിനെ ഏതെങ്കിലും ഒരു നേരം കൺസ്യൂം ചെയ്തത് നല്ലതാണ് കാരണം ഇതിനകത്ത് ധാരാളമായിട്ട് ലാപ്ടോപ്പ് ബാസിൽ അടങ്ങിയിട്ടുണ്ട് ഇത്തരം ഒരു ഭക്ഷണം നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അധികം പുളി ഇല്ലാതെ വേണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പുളി കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ബാക്ടീരിയൻ്റെ ആക്ഷൻ കുറഞ്ഞു വരാനൊരു സാധ്യത അതുകൊണ്ട് തന്നെ വയർ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ പുളി കുറഞ്ഞ മോരോ തൈരോ നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതിനെക്കൂടെ നിങ്ങൾക്ക് അര ടീസ്പൂൺ ഉലുവ പൊടി കൂടി ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫംഗ്ഷനിങ് ഒന്നും കൂടെ എൻഹാൻസ് ആകാൻ വേണ്ടിയിട്ട് സഹായിക്കും പുളി കൂടി നമ്മൾ തൈര് ഒക്കെ കൺസ്യൂം ചെയ്യുന്ന സമയത്ത് അതിനകത്തുള്ള ബാക്ടീരിയാസിൻ്റെ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ അത്ര നല്ലതായിരിക്കില്ല അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഗഡ് ഫ്ലോറയ്ക്ക് അല്ലെങ്കിൽ ഗഡ് ബയോടെക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കില്ല കൊടുക്കുക അതുകൊണ്ട് തന്നെ മാക്സിമം പുളി കുറഞ്ഞ തൈരോ മോരോ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക മൂന്നാമതായിട്ട് നമുക്ക് പറയാനുള്ളത് പിക്കിൾസ് അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന അച്ചാറുകളെ പറ്റിയിട്ടാണ് അതായത് ഏതെങ്കിലും രണ്ടോ മൂന്നോ തരം വെജിറ്റബിൾസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഏതെങ്കിലും പിക്കിൾസ് പ്രധാനമായിട്ടും നമ്മൾ ഈ ഈ ഒരു പ്രൊസീജിയറിന് വേണ്ടി യൂസ് ചെയ്യുക ബീട്രൂട്ടാണ് അതുപോലെ തന്നെ നമുക്ക് ക്യാബേജ് യൂസ് ചെയ്യാം അതായത് ബീറ്റ്റൂട്ട് നമ്മൾ തിളപ്പിച്ച് ആറേ വെള്ളം എടുത്ത് അതിനകത്ത് ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് കുറച്ച് കാലം സൂക്ഷിച്ച് വെക്കുക ഒരു പത്തോ പതിനഞ്ചോ ദിവസം നമ്മൾ ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് സൂക്ഷിച്ച് വെച്ചതിന് ശേഷം ആഫ്റ്റർ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് നിങ്ങളത് എടുക്കുക അതായത് അതിനകത്തുള്ള വെള്ളം മാറ്റി വെച്ചിട്ട് ഈ സാ എന്താ പറയുക ബീറ്റ് റൂട്ട് മാത്രം നമുക്ക് എടുത്തതിന് ശേഷം അത് സാലഡ്സിലൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുന്നത് വളരെ ബെനിഫിറ്റ് ആയിട്ടൊരു കാര്യമാണ് മാത്രമല്ല ഇതിന് കൂടെ കിട്ടുന്ന വെള്ളം വെള്ളമില്ലേ നമ്മളത് ഫെർമെന്റ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ള വെള്ളം നമുക്ക് ഡെയിലി ഡെയിലി ബേസിൽ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്തതിന് ശേഷം ഡെയിലി ബേസിസിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് നമുക്ക് ഡെയിലി കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണ് ഏതെങ്കിലും ഒരു നേരം നിങ്ങൾക്കത് കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് കുറയ്ക്കാൻ സാധിക്കും ഈ ബീറ്റ്റൂട്ട് നമ്മൾ യൂസ് ചെയ്തതിന് പകരമായിട്ട് നിങ്ങൾക്ക് ക്യാബേജും യൂസ് ചെയ്യാം ക്യാബേജും ഇതുപോലെ ഒഴിച്ച് ഉപ്പിട്ട് വെച്ചതിന് ശേഷം സ്റ്റോർ ചെയ്ത് ഫെർമെൻ്റ് ആയതിനു ശേഷം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് സാലഡ് ഫോമിന് വേണ്ടിയിട്ട് ക്യാബേജ് പീസസും അതുപോലെ തന്നെ വാട്ടർ നിങ്ങൾക്കല്ലാതെ രണ്ടോ മൂന്നോ സ്പൂൺ ഡെയിലി കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണ് നാലാമതായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗേട്ടിനെ പറ്റിയിട്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ് യോഗേട്ട് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് കാരണം അതിൽ ഫ്ലേവേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്കിപ്പം മാർക്കറ്റിലൊക്കെ ധാരാളമായിട്ട് അവൈലബിൾ ആണ് അതിന് പകരമായിട്ട് ഫ്ലേവർലെസ് ആയിട്ടുള്ള യോഗമാണ് നിങ്ങൾ ഇത്ര സാഹചര്യത്തിൽ കൺസ്യൂം ചെയ്യേണ്ടത് പ്രധാനമായിട്ട് നമ്മൾ പാല് പുളിപ്പിക്കുന്നതിന് പകരം മറ്റൊരു ബാക്ടീരിയൻ്റെ ആക്ഷൻ കൊണ്ടാണ് യോഗേട്ട് ഉണ്ടാകുന്നത് അത് മാത്രമല്ല അതിൽ പുളിയും കുറവായിരിക്കും എന്നാൽ അതിൽ ധാരാളമായിട്ട് ബാക്ടീരിയാസും അടങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ യോഗ ഡെയിലി ബേസിസിൽ കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണ് അത് നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കൂടെയും കൺസ്യൂം ചെയ്യാം വെജിറ്റബിൾസിൻ്റെ കൂടെയും സാലഡ് ഫോമിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണ് അതായത് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതൊരു സീസണിംഗ് പോലെയോ അതിന് മേലെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു മീലായിട്ടും ഏതെങ്കിലും ഒരു നേരം കൺസ്യൂം ചെയ്യാൻ പറ്റും അത് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കൺസ്യൂം ചെയ്യുമ്പം ആവശ്യത്തിലേറെ ഫൈബേഴ്സും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് ഇതുവഴി നടക്കുന്നുണ്ട് ഇവിടെ ഗഡ് ഫ്ലോറയ്ക്കകത്ത് നമ്മൾ ഇത്തരം പ്രോബയോട്ടിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ബാക്ടീരിയനോ ഇൻടേക്ക് ചെയ്യുന്ന ഭക്ഷണങ്ങൾ എടുക്കുന്നത് വഴി എത്തുന്ന കുറച്ച് ഉണ്ട് ഇതിൻ്റെ പ്രധാന ആക്ഷൻ വഴിയാണ് നമുക്ക് ഇങ്ങനത്തെ അതായത് ാസ്ട്രിക് കണ്ടീഷൻസ് പോലുള്ള നിന്ന് പ്രിവെൻഷൻ കിട്ടുന്നത് പ്രധാനമായിട്ട് ലാക്ടോ ബേസില്ലസും അതുപോലെ ബൈഫോഡോ ബാക്ടീരിയോ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബാക്ടീരിയാസിനെ പറ്റിയാണ് പറയുന്നത് ഇത്തരം ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് വഴി ഒരുപാട് ഫർദർ കണ്ടീഷൻസിന് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട് പ്രധാനമായിട്ട് ടോക്സിൻസിനെയും പോയിസണിങ്ങിനെയും ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അതായത് എക്സ്റ്റേണലി നമ്മൾ എടുക്കുന്ന ഭക്ഷണത്തിൽ നിന്നുണ്ടാവുന്ന ഫുഡ് പോയിസണിങ് കാര്യങ്ങളൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇതുവഴി സാധിക്കുന്നുണ്ട് ഇതിന് പ്രധാനമായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയൽ ലൈനിങ്സിനൊക്കെ ഒരു പ്രൊട്ടക്ഷനായിട്ട് ആ ഒരു ലെയറിനൊരു പ്രൊട്ടക്ഷനായിട്ടൊക്കെയാണ് ഇത് ആക്ട് ചെയ്യുന്നത് അത് മാത്രമല്ല നമ്മുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻ്റിനൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് ഐ ബി എസ് പോലുള്ള കൺ കണ്ടീഷൻസിനൊക്കെ പ്രിവൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് ഇത്തരം ബാക്ടീരിയാസിൻ്റെ ഒരു ആക്ടിവിറ്റി വഴിയാണ് നമുക്ക് ഇത്തരം അസുഖങ്ങളൊക്കെ ഒന്ന് പ്രിവൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത്തരം കണ്ടീഷൻസിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ലാപ്ടോപ്പ് നമുക്കറിയാം നമ്മുടെ പാല് അതുപോലെ പാലിൻ്റെ പ്രൊഡക്ടിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നൊരു ബാക്ടീരിയാണ് ലാപ്ടോപ്പ് ബേസിലസ് എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഗട്ടിലേക്ക് എത്തുന്നത് അതായത് നമ്മൾ ഭക്ഷണത്തിലൂടെ ഇൻടേക്ക് ചെയ്യുന്ന കാപ്പ്സിൻ്റെയും അതുപോലെ ഉള്ള ഷുഗറിനെ ഡയജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ബോഡിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫോമിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സഹായിക്കുന്നത് അടുത്തതായിട്ട് നമ്മൾ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമ്മുടെ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാൻ പോകുന്നത് ഒന്നാമതായിട്ട് ഇൻഡൈജഷൻ അല്ലെങ്കിൽ ദഹനക്കേടിന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് അതായത് നമ്മൾ നല്ല ബാക്ടീരിയ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്നത് വഴി ഇത് നമ്മുടെ ശരീരത്തിൽ ശരീരത്തിലെത്തുന്ന ഫൈബേഴ്സിനൊക്കെ യൂട്ടിലൈസ് ചെയ്യുകയും അത് ഫർദർ ഇൻഡൈജഷൻ പോലുള്ള കംപ്ലൈൻറ്റ്സിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും നമ്മൾ നേരത്തെ പറഞ്ഞു നമുക്ക് സ്കിൻ ഉള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഇതുപോലെ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എടുക്കാൻ എടുക്കുന്നത് നല്ലതാണെന്ന് അതായത് സ്കിൻ ഡിസീസസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സാധിക്കുന്നുണ്ട് അതായത് നമ്മുടെ എക്സിമ അതുപോലെ ഡ്രൈനെസ് സ്കിൻ ഇറിറ്റേഷൻസിനൊക്കെ നമുക്ക് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ െയ്യുന്നത് വഴി കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും അതുപോലെ ഒന്ന് തന്നെയാണ് നമുക്ക് നമ്മുടെ തലയിൽ ഉണ്ടാകുന്ന താരൻ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് ഇതുപോലെ ഉള്ളിലേക്ക് നമ്മുടെ ഗഡ് ബയോട്ടയിലേക്ക് നമുക്ക് ഗുഡ് ബാക്ടീരിയസ് എത്തുന്നത് വഴി പ്രിവന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന കാര്യമാണ് അത് മാത്രമല്ല യു ടി എ യൂറിനറി ട്രാക്ടർ ഇൻഫെക്ഷൻ വരെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം ബാക്ടീരിയകൾ വഴി സാധിക്കുന്നുണ്ട് അതുപോലെ ഒന്ന് തന്നെയാണ് നമുക്ക് വജൈനൽ ഇറിറ്റേഷൻസ് സ്ത്രീകളിൽ കാണപ്പെടുന്ന വജൈനൽ ഇറിറ്റേഷൻസ് ഇച്ചിങ് പോലുള്ള ബുദ്ധിമുട്ടുകളെയും അതുപോലെ ലൂക്കോറി അതായത് വെള്ളപോക്ക് പോലുള്ള അവസ്ഥകളെയൊക്കെ നമുക്കിതുപോലെ ഗുഡ് ബാക്ടീരിയ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത് വഴി നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അതുമാത്രമല്ല നമുക്ക് വായിൽ റിക്കറൻ്റ് ആയിട്ട് വരുന്ന അൾസേഴ്സ് അതുപോലെ വയറിനുള്ളിൽ വരുന്ന അൾസേഴ്സ് അതുപോലെ ക്യാൻസറസ് കണ്ടീഷൻസിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് പ്രൊലോങ് ആയിട്ട് നമുക്ക് ഇത്തരം അൾസേഴ്സ് വരുന്നത് വഴിയാണ് നമ്മളതൊരു ക്യാൻസർ സ്റ്റേറ്റിലേക്ക് എത്തുന്നത് നമുക്ക് അറിയാം അപ്പം റിക്കറൻ്റ് ആയിട്ട് ഒരാൾക്ക് ഇങ്ങനെ അൾസേഴ്സൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ധാരാളമായിട്ട് ഇത്തരം തൈര് മോര് കാര്യങ്ങളൊക്കെയും അതുപോലെ പഴങ്കഞ്ഞി പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത് വഴി ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും നമ്മൾ ജനറലി നമ്മളൊരു അൾസർ ൾസറൊക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് തൈരൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതൊരു ടു ഡേയ്സ് കൊണ്ട് തന്നെ ക്യോർ ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും അത്തരം പേഷ്യൻസ് അങ്ങനെ ആയിട്ട് വരുന്ന പേഷ്യൻസ് ആണ് നിങ്ങളെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തൈരോ മോരോ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് അതുപോലെ ഒന്ന് തന്നെയാണ് ഉണ്ടാകുന്ന ഓട്ടോ ഇമ്യൂൺ കണ്ടീഷൻസിനൊക്കെ പ്രിവെന്റ് ചെയ്യാനും ഇത്തരം ബാക്ടീരിയാസിന് സാധിക്കുന്നുണ്ട് അതായത് നമുക്ക് അക്യൂട്ട് ആയിട്ടുള്ള തൈറോഡൈറ്റിസ് കണ്ടീഷൻസ് അതുപോലെ സ്പെസിഫിക് ആയിട്ടുള്ള ആത്രൈറ്റി കണ്ടീഷൻസ് നമുക്കറിയാം വാദ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഇത്തരം ബാക്ടീരിയാസിൻ്റെ ഒരു ആക്ഷൻ കൊണ്ട് നമുക്ക് പ്രിവന്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും അപ്പം ഈ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പ്രോബയോട്ടിക് നല്ല ബാക്ടീരിയ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന വഴി നമുക്ക് ഫർദർ ആയിട്ട് ഒരുപാട് അസുഖങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട് അപ്പം നിങ്ങൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നാച്ചുറൽ ആയിട്ട് വീട്ടിൽ ചെയ്തിട്ട് നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്